ഗായകൻ ഉദിത് നാരായൺ ലൈവ് സംഗീത പരിപാടിക്കിടെ സെൽഫി എടുക്കാനെത്തിയ ആരാധികമാരെ ചുംബിച്ച സംഭവത്തെ ചൊല്ലിയുള്ള വിവാദത്തിന് മറുപടിയുമായി രംഗത്തെത്തി. ഗായകർ മാന്യതയോടെ പെരുമാറുന്ന ആളുകളാണെന്നും ആരാധകരുടെ സ്നേഹപ്രകടനത്തെ അനാവശ്യമായി പെരുപ്പിച്ച് കാണേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചിലപ്പോൾ ആരാധകർ ഉന്മാദികളെ പോലെയാണ് പെരുമാറുന്നതെന്നും അതെല്ലാം സ്വാഭാവികമാണെന്നും ഗായകർ അത്തരം മനുഷ്യരല്ല, അവർ മാന്യരാണ്. ആരാധകർ സ്നേഹപ്രകടനം നടത്തുന്നത് ചിലപ്പോൾ ചുംബനം പോലെയുള്ളതായിരിക്കുമെന്നും ചിലപ്പോൾ ആരാധകർ ഉന്മാദികളെ പോലെയാണ് പെരുമാറുന്നതെന്നും അതെല്ലാം സ്വാഭാവികമാണെന്നും ഗായകർ അത്തരം മനുഷ്യരല്ല, അവർ മാന്യരാണ്. ആരാധകർ സ്നേഹപ്രകടനം നടത്തുമ്പോൾ ചിലപ്പോൾ ചുംബനം പോലെയുള്ളതായിരിക്കുമെന്നും ഇത് പ്രോത്സാഹിപ്പിക്കാറുണ്ടെന്നും ഉദിത് നാരായണൻ വ്യക്തമാക്കി. ഇതൊന്നിനെയും വലിയ വിവാദമാക്കുന്നതിൽ അർത്ഥമില്ലെന്നും വേദിയിൽ സദസ്സിനിടയിലും സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യത്തിലും സംഭവിച്ച കാര്യങ്ങളാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലൈവ് വേദികളിൽ മാത്രമാണ് ആരാധകർക്ക് ഗായകരെ അടുത്തു കാണാനാവുക. ആരാധകർ അതിനുള്ളിൽ ആസ്വദിക്കുകയും തങ്ങളുടെ സ്നേഹപ്രകടനം നടത്തുകയും ചെയ്യും. ചിലർ താരങ്ങളെ തൊടും, ചിലർ കയ്യിൽ ചുംബിക്കും, അവസരം കിട്ടിയാൽ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. ഇത് ആരാധകരുടെ വ്യത്യസ്ത ഭാവങ്ങളാണെന്നും ഇതിന് വലിയ പ്രാധാന്യം നൽകേണ്ടതില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം ഈ സംഭവത്തെ തുടർന്ന് ഉദിത് നാരായണനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. ഗായകനിൽ നിന്ന് ഇത്തരമൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചില്ലെന്നും പൊതുവേദിയിൽ മര്യാദ പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇതൊരു അശുദ്ധമായ സമീപനമാണെന്നും താരത്തിന് ഈ പ്രവൃത്തിക്കായി മാപ്പ് പറയേണ്ടതുണ്ടെന്നും വേറെയും വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. Zag news, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.